الحمد لله الحمد لله رب العالمين. لك الحمد يا ربي يا معبود يا الله. اللهم صل على سيدنا محمد النبي الحبيب المحبوب شافع الأليم مفرج الكروب وعلى آله وصحبه وسلم. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب الأسار سيدنا محمد المختار وآله الأطهار وصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد شجرة النسل النورانية ولمحة القبلة الرحمانية وأفضل الخليقة الإنسانية وأشرف صورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاصطفائية صاحب القبلة الأصلية والبهجة السرية والرتبة الألية من اندرجت النبيون تحت لوائه يا رب العالمين. أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة روح نبينا وحبيبنا ومنجينا وهادينا مصطفى محمد. اللهم ثم إلى حضرات سائر الأهل خير كلهم أجمعين. اللهم ثم إلى حضرات صحابه البدرين والأحدين وسائر الصحابة والقرابة رضوان الله تعالى عن كل واحد منهم أجمعين. اللهم ثم إلى حضرات سائر من ماتوا منا من آبائنا وأمهاتنا وأقاربنا الموتى، خصوصا إلى حضرة الروح من دفنوا في هذه المقبرة، وإلى حضرة الروح من نبيناهم وقصدناهم يا رب العالمين. اللهم ثم إلى حضرة الروح من نحن عندهم يا ذا الجلال والإكرام. اللهم زد لهم تشريفا وتعظيما وتكريما يا رب العالمين. അർഹമുർ റഹീമായ അല്ലാഹ്, ഈ സംഗമം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങളെ ഞങ്ങളുടെ അഹ്ലുകാരെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ ഇഷ്ടപ്പെടുന്ന മഹാന്മാരാകുന്ന പാണക്കാട് കുടപ്പനക്കൽ തറവാട്ടില് റബ്ബേ ഞങ്ങളോട് ഇവിടെ പറഞ്ഞു പോയ മഹാന്മാരുടെ ചാരത്ത് വെച്ചുകൊണ്ടാ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത്. റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. റബ്ബേ, നീ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഈ മഹാന്മാരുടെ ബറക്കത്ത് കൂടെ തമ്പുരാനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ വിഷയത്തിലും നീ വിജയം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇന്ന് ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണം മഹത്വരമാകുന്ന പവിത്രമാകുന്ന ഉംറ നിർവഹിക്കാനും വേണ്ടി ഞങ്ങൾക്ക് അവസരം നൽകിയ അള്ളാഹുവേ, മുസ്ലിം ലീഗിന്റെ കെ എം സി സി നിസ്താരാകുന്ന പ്രവർത്തകന്മാരെ റബ്ബേ, പാവങ്ങളാകുന്ന ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് റബ്ബേ ഉംറ നിർവഹിക്കാൻ അവസരം നൽകി അതിലുള്ള സന്തോഷത്തിന്റെ ഭാഗമായ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. റബ്ബേ, ഞങ്ങൾക്ക് അവസരം നൽകിയ മുഴുവൻ ആളുകൾക്കും നീ ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണേ അല്ലാ.
അള്ളാഹുവേ, ആ പ്രവർത്തകന്മാർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബത്തിലും ബിസിനസ്സിലും ജീവിതത്തിലും ഭാര്യ മക്കളും നീ വല്ല റാഹത്ത് കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചുകൊണ്ട് ഇന്നും ഇവിടെ ഒരുമിച്ച് കൂടിയ കെ എം സി സിയുടെ നിസ്തരാകുന്ന പ്രവർത്തകന്മാരുണ്ട് റബ്ബേ, നേതാക്കന്മാരുണ്ട്. അവർക്കും ഞങ്ങൾക്കും നീ ആഫിയത്തോടെ ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, ജീവിതത്തിൽ വലിയ പരീക്ഷണം നൽകരുത് അല്ലാ, രോഗങ്ങൾ നൽകരുത് അല്ലാ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. റബ്ബേ, ഈ മഹാന്മാരോട് കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ സാധുക്കളായ ഞങ്ങൾക്ക് നീ ഒരു ഇടം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ജീവിച്ചിരിക്കുന്ന മുഴുവൻ സയ്യിദന്മാർക്കും നീ ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മൺമറഞ്ഞു പോയവരുടെ ഹിഫ്ളും മിർസും നീ സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഈ പള്ളിപ്പറമ്പിൽ മറപ്പെട്ട് കിടക്കുന്ന മുഴുവൻ ഖബറാളികളിലേക്കും ഞങ്ങൾ ഓതിയതിന്റെ സവാബിനെ നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദന്മാർ, കൂട്ടു കുടുംബാദികൾ, ഭാര്യ മക്കള്, റബ്ബേ, സ്നേഹിച്ചവർ, സഹകരിച്ചവർ, സഹായിച്ചവർ, ഇൽമിന്റെ വഴികൾ വഴികാട്ടികളായവർ പലരും ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. മൺമറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ഈ കേരളത്തിന്റെ ഒരു തല മുതൽ മറ്റേ തല വരെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും റബ്ബേ നീ ഖൈറായ പ്രതിഫലം നൽകണേ അല്ലാ. അവിടെ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ കൊടുക്കണേ അല്ലാ. എല്ലാ കടങ്ങളും വീട്ടി കൊടുക്കണേ അല്ലാ. എല്ലാവിധ ആഫിയത്തും നൽകണം അല്ലാ. എല്ലാവിധ സന്തോഷങ്ങളും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മരണം വരെ മറക്കാത്തൊരു സംഗമമായി, മറക്കാത്തൊരു ഒരുമിച്ച് കൂടലായി ഇതിനെ നീ സ്വീകരിക്കണേ അല്ലാ. വീണ്ടും റബ്ബേ, ഞങ്ങൾക്ക് ഉംറയും ഹജ്ജൊക്കെ നിർവഹിക്കാൻ നീ അവസരം നൽകണേ അല്ലാ. അതിനവസരം നൽകിയ കെ എം സിയുടെ പ്രവർത്തകന്മാര്, നേതാക്കന്മാര്, റബ്ബേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എട്ടാം തീയതി ഞങ്ങളെ ഉംറക്ക് പുറപ്പെട്ട അന്ന് മുതൽ റബ്ബേ ഇന്ന് ഈ സംഗമത്തിൽ വരെ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടിയ കെ എം സി സിയുടെ നിസ്വാർത്ഥരായ നേതാക്കന്മാര്, പ്രവർത്തകന്മാര്, റബ്ബേ, അവർക്ക് ഞങ്ങൾ ഏത് രൂപത്തിലാ നന്ദി ചെയ്യേണ്ടതെന്നറിയില്ല. ഈ പ്രാർത്ഥന അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ. അവർക്ക് നീ എല്ലാ ഖൈറും നൽകണേ അല്ലാ. എല്ലാവിധ സഹായവും നൽകണേ അല്ലാ. റബ്ബേ, ഇനിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നേറുവാൻ അവർക്കും പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കും നീ സകലമാന അവസരങ്ങളും നൽകണം അല്ലാ. ربنا عليك توكلنا وإليك أنبنا وإليك المصير. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد.